രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വെളുപ്പിനെ ശബരിമല ദർശനം നടത്തി എന്ന വാർത്തയാണ് രാവിലെ മലയാളി കേട്ടത്. ഇന്നലെ രാത്രി പമ്പയിലെത്തി അവിടെ നിന്ന് കെട്ടുമുറുക്കി അയ്യപ്പ സന്നിധിയിലെത്തി അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ പാപങ്ങൾക്കും മാപ്പിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശരിക്കും എന്താണ് ഈ പ്രശ്നത്തിൻ്റെ മൂലകാരണം എന്നതിനെപ്പറ്റി ഇന്നും ആരും ഒന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ പ്രശ്നം ഇൻറ്റേർണലായിട്ടുണ്ടായിട്ടുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകളും അതിലൂടെ തനിക്ക് ലഭിക്കുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെടുമോ എന്നുള്ള ഒരാളിൻ്റെ വ്യഗ്രതയുമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, മറ്റൊരു പാർട്ടിയിലും ഇല്ലാത്ത പോലെ കോൺഗ്രസ് എന്ന ഈ പാർട്ടിയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ കുറേ നാളുകളായിട്ട് എട്ടും പത്തും പതിനഞ്ചും വർഷമായിട്ട് ഒരേ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കുകയും പല പ്രാവശ്യം ഉടുപ്പ് തയ്ക്കുകയും മുഖ്യമന്ത്രിയും മന്ത്രിയും ഒക്കെ ആകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള നമുക്കറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാർ തങ്ങൾക്ക് പാരയാകുമെന്ന് കണ്ടുകൊണ്ട് നടത്തിയ കോടികളുടെ ഒരു പരിപാടിയാണ് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവരുടെ പേരിലുണ്ടായിട്ടുള്ളത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ആ വിഷയത്തിൽ ആ അയാൾക്കെതിരെ മുഖ്യമന്ത്രി ബഹു മുഖ്യമന്ത്രിക്കെതിരെ ബഹു രമേശ് ചെന്നിത്തല വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് വന്നു. അന്ന് ഈ രമേശ് ചെന്നിത്തലയെ അയാൾക്കൊപ്പം നിൽക്കുവാൻ ഈ പറഞ്ഞ സതീശനോ മറ്റുള്ളവരാരും തയ്യാറായില്ല. ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നടന്നിട്ട് സമയത്ത് പോലും, കോവിഡിൻ്റെ സമയത്ത് പോലും അതിനെപ്പറ്റിയുള്ള വാർത്തകൾ വന്നിട്ട് പോലും അതിനെ എതിർക്കുവാനോ സപ്പോർട്ട് ചെയ്യുവാനോ ഈ പറയുന്ന നമ്മുടെ സതീശൻ ഉൾപ്പെടെയുള്ളവർ തയ്യാറായിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ എഴുതിക്കളയാൻ പറ്റാത്ത കുറേ ചെറുപ്പക്കാരുടെ എണ്ണം കോൺഗ്രസിനുണ്ടായി എന്നുള്ളതാണ് സത്യം. മറ്റ് രണ്ട് മുന്നണികളെ നിങ്ങൾ നോക്കുക, എൽ ഡി എഫിലായാലും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എഫിലായാലും യാതൊരു വിധത്തിലുള്ള യുവാക്കളുടെ ഒരു തള്ള് ഈ വിഷയത്തിലുണ്ടായിട്ടില്ല. അതായത് കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുകയും കാര്യങ്ങളെ സുഗമമായി നോക്കിക്കണ്ട് സസൂക്ഷ്മം വീക്ഷിച്ച് പറയാനുള്ളത് അക്കമിട്ട് പറയുകയും നിർഭയമായി സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പറഞ്ഞ ചെറുപ്പക്കാർ ചെയ്ത കുറ്റം എന്നുള്ളതാണ് സത്യം. മാത്യു കുഴൽനാടനായാലും പി ടി ബൽറാമായാലും ചാണ്ടി ഉമ്മനായാലും ഷാഫി പറമ്പിലായാലും പി സി വിഷ്ണുനാഥായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ആദ്യം വെട്ടിയത് വി ടി ബൽറാമിനെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും ചേർന്ന് രണ്ടുപേർക്കും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ചേർന്ന് അയാളെ തോൽപ്പിക്കുമ്പോൾ തോൽപ്പിക്കാൻ വേണ്ടി ഉള്ള എല്ലാ കരുക്കളും നീക്കിക്കൊടുത്തത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെ സതീശനോടൊപ്പം സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ അനുഗ്രഹാശിസുകളോടെയാണ് വി ടി ബൽറാം അവിടെ പരാജയപ്പെട്ടത്. കാരണം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകരുത് എന്നുള്ള ഒറ്റ ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാമത് വന്ന ചെറുപ്പക്കാരൻ ഒരാളാണ് ഷാഫി പറമ്പിൽ. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ നേരെ നോക്കി ബഹു മുഖ്യമന്ത്രി താങ്കൾ ഇങ്ങനെയല്ലേ ചെയ്തത് എന്ന് ചോദിക്കാൻ കെൽപ്പുള്ള ഷാഫി പറമ്പിലിനെ നിയമസഭയിൽ നിന്ന് മാറ്റി നിർത്തി. അതിനുവേണ്ടി വടകര സീറ്റ് നൽകി. വടകര സീറ്റ് നൽകിയപ്പോൾ രണ്ട് കാര്യങ്ങളായിരുന്നു. വടകരയിൽ ടീച്ചറോടെ തോൽക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ നൽകി. മുരളീധരനെ തൃശ്ശൂരിലേക്ക് എടുത്തിട്ടു. തൃശ്ശൂരിൽ എടുത്തിട്ട് എന്താണ്, മുരളീധരൻ അവിടെ തോക്കും എന്ന് അറിയാവുന്ന ആൾക്കാരായിരുന്നു ഈ പറഞ്ഞ സതീശൻ ഉൾപ്പെടെയുള്ളവർ. അതിനുവേണ്ടി ചരട് വലിപ്പിച്ചു. അതിന് പ്രതാപൻ അവിടെ മാറി നിന്നു. പ്രതാപൻ ഉടനെ തന്നെ ചുവരെഴുത്ത് നടത്തി. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. പക്ഷെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്കൊരാളിനെ തകർക്കാം, പല രീതിയിൽ തകർക്കാം. അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലാം, വണ്ടി ഇടിച്ചു കൊല്ലാം, അങ്ങനെ പല രീതിയിലും രാഷ്ട്രീയക്കാർ പലരെയും വീട്ടിലിരുത്തുന്നുണ്ട്. അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാം. അങ്ങനെ അഴിമതി ആരോപണം കൊണ്ട് മാത്യു കുഴൽനാടൻ്റെ അടുത്ത് ചെന്നു. അയാളത് ക്യാമറ കണ്ണുകളിലൂടെ ചാനലുകളുടെ മുമ്പിൽ വന്ന് വളരെ സർവീസ് തരം കാണിച്ചു കൊടുത്തു. അത് പൊളിഞ്ഞു. അപ്പോൾ മാത്യു കുഴൽനാടൻ്റെ നേരെ പണി നടന്നില്ല. കാരണം അയാൾ നല്ല സാമ്പത്തികമുള്ള വീട്ടിലെയും അദ്ദേഹത്തിന് ഭാര്യ ജില്ലാ ജഡ്ജിയും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ കരുതലോടെ നിന്നേ പറ്റൂ എന്നുള്ള അറിയാം. മറ്റൊന്ന് ഷാഫി പറമ്പിലായിരുന്നു. ഷാഫി പറമ്പിൽ ആ രീതിയിൽ ഒതുക്കി അങ്ങ് അവിടേക്ക് അയക്കുന്ന സമയത്താണ് പാലക്കാട്ട് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുകയും എല്ലാ ജനശ്രദ്ധയും രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത് എത്തുകയും ചെയ്ത സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്ന ഒറ്റ ഉദ്ദേശം ഇതിന് പിന്നിലുണ്ടായിരുന്നത്. പിന്നെ ചാണ്ടിയുമ്മൻ ഒരു നിശ്ചിത അകലം പാലിച്ചു പോകുന്നതിനാൽ അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, പലപ്പോഴും നിങ്ങൾ എൻ്റെ പപ്പയോട് അപ്പയോട് ചെയ്തത് എനിക്കറിയാമെന്ന് പറഞ്ഞായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ ആരെയൊക്കെ ഒതുക്കാമോ ആ ഒതുക്കി ഒതുക്കി കൊണ്ടിരുന്ന സമയത്താണ് കൂടുതൽ കൂടുതൽ ദിവസം കഴിയും തോറും രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള ചെറുപ്പക്കാർ കേരളത്തിൽ ക്ലച്ച് പിടിക്കുന്നതും ജനം അവരോടൊപ്പം പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടത്. അവർ ഇവരുടെ ഒന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ആൾക്കാരെ മാറ്റി നിർത്തുന്ന സ്വഭാവമില്ലായിരുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ലെന്നുള്ള കാര്യം എം എൽ എ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഫോൺ എടുക്കാറില്ലെന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട്, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, ഫോൺ കട്ട് ചെയ്ത് വിടും, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടി എന്നൊക്കെ പറയുന്നത്. അത് വേറെ സത്യം, അത് സത്യസന്ധമായ കാര്യമാണെന്ന് ഞാനും അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും പൊതുജനത്തിനിടയിൽ ഇയാൾക്ക് നല്ല സ്വാധീനം ഉണ്ടായി വരുന്ന സമയത്താണ് റെനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ മുൻപോട്ട് നിർത്തി കേക്കച്ചൻ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സതീശൻ കളി കളിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യുവരക്തം കൊണ്ട് തൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയാണെന്നാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്നുള്ളതാണ് സത്യം. അതിനെപ്പറ്റി ഏറ്റവും നല്ല ഉപാധിയാണ് സ്ത്രീ വിഷയമെന്ന് സതീശന് നന്നായി അറിയാമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് പ്രശ്നങ്ങളെല്ലാം തന്നെ കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പറ്റുമെങ്കിൽ പണിയാവുന്ന ഒരു രമേശ് ചെന്നിത്തല വരുമ്പോഴാണ് ഈ സാറുമാരുടെയൊക്കെ പഴയകാല ചരിത്രങ്ങൾ പുറത്തേക്ക് വരാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞത്. ഈ പറഞ്ഞ ആൾക്കാരും തന്നെ, വി ടി ബൽറാം ഉൾപ്പെടെയുള്ളവരാരും തന്നെ മോശക്കാരല്ല എന്ന് അപ്പോഴാണ് നേതാക്കന്മാർക്ക് മനസ്സിലായത്. ഇവരുടെ എല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുടെ പല കാര്യങ്ങളും ഇവരുടെയൊക്കെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പെട്ടെന്ന് ഉൾവലിഞ്ഞിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പാർട്ടി അയാൾക്ക് അനുകൂലമായ രഹസ്യമായ നിർദ്ദേശങ്ങളും അനുകൂലമായ നിലപാടും എടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സണ്ണി ജോസഫ് ഇന്നലെ അടൂരിൽ വന്ന ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ ശബരിമലയിലേക്ക് പോയി അയ്യപ്പനെ കണ്ട് ദർശനം നടത്തി സർവ്വ അപരാധങ്ങളും ഞാൻ അറിഞ്ഞോ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചെയ്തിട്ടുള്ള എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച് മാപ്പാക്കണമെന്ന് പറഞ്ഞ് നെയ് നെയ്ത്തേങ്ങ ഉടച്ചതായിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. ഇവിടെയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. ബെയിൽ ആപ്ലിക്കേഷൻ പതിനൊന്ന് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് അലക്സ് കെ ജോൺ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് വഴിയാണ് Rahul Easwar anticipatory bail move ചെയ്തിരിക്കുന്നത്. നോട്ടീസ് നൽകാതെ തന്നെ അറസ്റ്റ് ചെയ്തെന്നാണ് ആവശ്യം. അത് ഒരു ഇന്ത്യൻ പൗരന് ആവശ്യപ്പെടാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ വിഷയത്തിൽ നമ്മൾ കുറേ കൂടി അവധാനതയോടെ നോക്കുമ്പം ആരെയും ഏത് സമയത്തും ആർക്കും ഒരു സ്ത്രീയുടെ പേരിൽ അടിച്ചിരുത്താൻ പറ്റും എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇനി ഞാൻ എൻ്റെ രഹസ്യമായ ഒരു അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ അവിടെ ഗുളിക കഴിച്ച് കമിഴ്ന്ന് കിടന്നുറങ്ങുമൊന്നും അല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ പറഞ്ഞ അത്രയും ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കരുക്കൾ നീക്കുകയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. രാഹുലിനെ പോലുള്ള ഇത്രയൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു, അല്ലെങ്കിൽ ഇത്രയൊക്കെ മുമ്പോട്ട് വരാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരന് എന്തായാലും വീടടച്ച് അവിടെ കിടന്നുറങ്ങുമെന്നോ അല്ലെങ്കിൽ ഗുളിക കഴിച്ച് കിടന്നുറങ്ങുമായിരുന്നു, ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം, ഉറങ്ങുമായിരുന്നു, അത് വേറെ എന്തെങ്കിലും കാരണത്തിനായിരിക്കും ആയിരുന്നു എന്നൊന്നും വിശ്വസിക്കാനുള്ള വലിയ ബുദ്ധിയൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണത്തിന് വേണ്ടി അടുത്ത മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് നടത്തിയ നാടകമാണ് സതീശനിത്. ഇതിന് സതീശൻ എന്ത് കിട്ടി എന്നുള്ളതാണ് ജനം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സതീശന് ജനം അത് കാര്യമായി നൽകും എന്ന് മാത്രം പറയാം. എന്തായാലും എനിക്ക് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഏത് പാർട്ടിയിലായാലും പൊതു തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വിദ്യാഭ്യാസമുള്ള, സംസ്കാരമുള്ള, നാല് പേരോട് സംസാരിക്കാൻ കഴിയുന്ന, ആക്സസ് ഉള്ള, മറ്റെന്തെങ്കിലും വരുമാനമുള്ള ചെറുപ്പക്കാരെ നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് സംഭാവന ചെയ്യണം. അല്ല എങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പല യുവാക്കൾക്കും നാളെ ഈ പറയുന്ന രീതിയിലുള്ള റെനി ആൻഡ് ജോർജിനെ പോലുള്ള സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള യുദ്ധമായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.